തലസ്ഥാനം സ്തംഭിപ്പിച്ച ആശാവർക്കർമാരുടെ പ്രക്ഷോഭത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. നൂറുകണക്കിന് ആശാവർക്കർമാരാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നത്. ഐക്യദാർഢ്യം അറിയിച്ച രാഷ്ട്രീയ നേതാക്കളും ഇന്ന് രാവിലെ സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി. ആശാവർക്കർമാർ രണ്ടാം ഘട്ട സമരവും ഇന്ന് പ്രഖ്യാപിച്ചു. മാർച്ച് ഇരുപത് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കാനാണ് തീരുമാനം. അരുൺ സോളമൻ സെക്രട്ടേറിയറ്റ് മുന്നിൽ നിന്ന് നമുക്കൊപ്പം. അരുൺ സോളമൻ, ഇന്ന് വലിയ ഒരു പ്രക്ഷോഭത്തിലേക്കാണ് പോയത്. അതിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് വ്യാഴാഴ്ച മുതൽ. ഇന്നത്തെ ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും അവിടെ തുടരുകയാണോ, അതോ thiruvananthapuram ത്ത് നിന്നുള്ള കുറച്ച് സമരക്കാർ മാത്രം തുടരുന്ന രീതിയിലായിരിക്കുമോ നാളെ മുതൽ?
sujaya, ഇന്ന് രാവിലെ ഒൻപതര മണിക്കാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് ആശാപ്രവർത്തകരുടെ സമരം ആരംഭിച്ചത്. ഏറ്റവും സമാധാനപരമായിട്ടുള്ള ഒരു സമരമായിരുന്നു ഇന്ന് thiruvananthapuram ത്ത് കണ്ടത്. തലസ്ഥാനത്ത് പ്രധാനമായിട്ടും ഈ സമരം ആരംഭിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം പ്രധാനപ്പെട്ട എം ജി റോഡ് ഉപരോധിച്ചുകൊണ്ടാണ് ഈ സമരരംഗത്ത് ആശാ വർക്കർമാർ നിലയുറപ്പിച്ചത്. അത് ഈ നിമിഷം വരെയും തുടരുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ നിമിഷം ഇപ്പോൾ തലസ്ഥാനത്ത് ഒരു മഴയുടെ വലിയൊരു കോള് വരുന്നുണ്ട്. പക്ഷേ എന്തായാലും മഴ പെയ്തിറങ്ങിയിട്ടില്ല. എന്തായാലും ഇന്ന് തലസ്ഥാനത്ത് ശക്തമായിട്ടുള്ള ചൂടുണ്ടായിരുന്നു. ആ ചൂട് സഹിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ മുപ്പത്തിയാറ് ദിവസം അവർ ഈ സമരരംഗത്തുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് നിയമം ലംഘിച്ചുകൊണ്ടുള്ള ഒരു സമരമായിരുന്നു അവർ സ്വീകരിച്ചത്. അത് വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടത്. പോലീസിന്റെ റെക്കോർഡ് പ്രകാരം രണ്ടായിരത്തിന് മുകളിൽ ആശാപ്രവർത്തകർ തലസ്ഥാനത്ത് എത്തി എന്നുള്ള കണക്കുകൾ കൂടി ഈ അവസരത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ മൂന്ന് മണിക്ക് ശേഷം എട്ടോളം ആശാപ്രവർത്തകർ ഈ സമരരംഗത്ത് കുഴഞ്ഞു വീണു. അവരെ യഥാസമയം തന്നെ ആംബുലൻസുകൾ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ഇവരുടെ ഓണറിയം സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങൾ പത്ത് മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ആ മാനദണ്ഡങ്ങൾ പിൻവലിച്ച് ഉത്തരവിറക്കിയിരുന്നു. അത് സമരത്തിന്റെ വിജയമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. പക്ഷേ അവർ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അതിപ്പോഴും സർക്കാർ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലേക്ക് എത്തിയിട്ടില്ല. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നുള്ള ആവശ്യം തന്നെയാണ് സമരരംഗത്തെത്തിയ പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ള നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ആശാപ്രവർത്തകരുടെയും ആവശ്യം. ഇപ്പോൾ ഈ സമരം ഏറെക്കുറെ അവസാനിക്കുകയാണ്. ഈ റോഡ് ഉപരോധിച്ചുള്ള സമരം ഇപ്പോൾ അവസാനിക്കുന്നുണ്ട്. അതിന് ഇപ്പോൾ സമരസമിതി നേതാവായിട്ടുള്ള മിനി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രവർത്തകർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ പ്രവർത്തകരാണ് ഇന്നിവിടെ ഒത്തുകൂടിയത്. ചേച്ചി, ഇന്നിപ്പോൾ സമരം ഏറെക്കുറെ അവസാനിക്കുകയാണ് നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം.
ആ ആ ഇന്ന് ആറു മണി വരെയാണ് നമുക്ക് സെക്രട്ടേറിയറ്റ് ഉപരോധം നടക്കുന്നത്.
ഈ നല്ല വേനലുണ്ടായിരുന്നു. ഈ വേനലിനെയൊക്കെ അതിജീവിച്ചാണ് സമരവുമായി മുന്നോട്ട് പോയത്.
ഞങ്ങൾ വെയിലത്ത് കുരുത്തവരാണ്, അല്ല മഴയിൽ കുരുത്തവരാണ്, അല്ല വെള്ള തീയിൽ കുരുത്തവരാണ്, വെയിലത്ത് വാടത്തില്ല. ഞങ്ങൾ ഏത് വെയിലും തരണം ചെയ്ത് തന്നെ ഞങ്ങൾ നിൽക്കും. ഞങ്ങൾ വെയിലത്തുനിന്നും ഈ വിജയം വരെയും സമരം ചെയ്തിരിക്കും. ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങളാണ് ചോദിക്കുന്നത്. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഈ വന്ന കാലത്ത് ആര് പണി ചെയ്യും?
ഞങ്ങളെ പോലുള്ളവർ പതിനെട്ട് വർഷം കൊണ്ട് പണി ചെയ്തതിനൊക്കെ സർക്കാർ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ പിന്നെ ഇനി എന്ത് ചെയ്യണം?
ഇപ്പോൾ വരുന്ന ദിവസങ്ങൾ ഇരുപതാം തീയതി അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ്.
അതേ തന്നെ നിരാഹാര സമരം തുടങ്ങുകയാണ് പതിനൊന്ന് മണി മുതൽ. ഇരുപതാം തീയതി പതിനൊന്ന് മണി മുതൽ നിരാഹാര സമരം തുടങ്ങുകയാണ്. ഞങ്ങളെല്ലാവരും അതിനകത്ത് പങ്കാളിയായിരിക്കും.
ഇന്നിപ്പോൾ രണ്ടായിരത്തോളം പ്രവർത്തകർ എത്തി എന്നുള്ളതാണ് കണക്ക്. കൂടുതൽ പ്രവർത്തകർ എത്തുമോ ഇരുപതാം തീയതി?
ഈ രണ്ടായിരത്തി അല്ല, അതിലധികം ആളുകൾ എത്തിയിരിക്കും, ആശമരുത്തിയിരിക്കും. ഇന്ന് ഭീഷണിപ്പെടുത്തിയാണ് കുറച്ച് പേരെ നിർത്തിയേക്കുന്നത്. ഭീഷണിപ്പെടുത്തി പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എച്ച് എസ് സി അത് പൂട്ടിയിട്ടാണ് കൂടുതൽ പേരെ നിർത്തിയേക്കുന്നത്.
കോവിഡ് കാലത്ത് പോലും ഇത്തരത്തിലുള്ളൊരു പരിശീലന പരിപാടികൾ ഉണ്ടായിരുന്നില്ല. ഈ സമരത്തെ അട്ടിമറിക്കാൻ തന്നെയായിരുന്നു ആരോഗ്യവകുപ്പ് ശ്രമിച്ചത്.
ഓക്കെ, നമുക്ക് ആ പരിശീലന പരിപാടിയുടെ വിശദാംശങ്ങളിലേക്ക് പ്രത്യേകമായി തന്നെ പോകാം.